ഹായ്, ഓക്കെ, നമ്മുടെ Leon and Belal fight. Okay, ഞാൻ ഇരിക്കട്ടെ, വളരെ ക്ഷീണിച്ചു പോയി. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ പ്രിഡിക്ഷൻ ആട്ടപടലം, വേറെ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്, അപ്പോൾ ഞാൻ ആളുകൾ കാണുന്നതുകൊണ്ട് റെസ്പെക്റ്റായിട്ട് പറയാം, ആട്ടപടലം തെറ്റിപ്പോയി. ഓക്കെ, നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 90% ആളുകൾ ലിയോണിനെയാണ്. സംഭവം ശരിയാണ്, ലിയോണിൻ്റെ കിക്ക് ബോക്സിംഗ് ഒക്കെ സൂപ്പറാണ്. പക്ഷേ ലിയോണിന് കിക്ക് ബോക്സിങ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കണ്ടേ? അപ്പോൾ എനിക്കിനിയും തോന്നുന്നത് എന്താണെന്നറിയോ, ഈ ലോകമാനമുള്ള ഫൈറ്റേഴ്സ് ഫുള്ള് MMA അഭ്യസിക്കണമെങ്കിൽ ആദ്യം ഹബീബിൻ്റെ അടുത്ത് ചെല്ലണം, ഹബീബിൻ്റെ അടുത്ത് ചെന്ന് ശിഷ്യപ്പെടണം, ഹബീബിൻ്റെ കാലൊക്കെ തൊട്ട് വന്ദിച്ച് ശിഷ്യപ്പെടണം, ഹബീബിൻ്റെ ശിഷ്യനായി മാറണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഫേവറേറ്റ് ഫൈറ്റിംഗ് സ്റ്റൈലാണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലിയോൺ നല്ലോണം അഭ്യസിച്ചിട്ടൊക്കെയാണ് വന്നത്. അതെന്തായിരുന്നു, കിക്ക് ബോക്സിംഗ് ആയിരിക്കും അഭ്യസിച്ചത്. കിക്ക് അടിക്കാനുള്ള സമയമേ കിട്ടിയില്ല, ഗ്യാപ്പ് കൊടുത്തില്ല. ബിലാൽ ഡിസ്റ്റൻസ് ക്ലോസ് ചെയ്തു. ഹബീബിനെയാണ് ഇന്ന് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ഡിസ്റ്റൻസ് ക്ലോസ് ചെയ്യുന്നു, പിന്നെ എങ്ങനെയാണ് കിക്ക് അടിക്കുന്നത്? ടേക്ക് ഡൗൺ ചെയ്യുന്നു. ഇനി ടേക്ക് ഡൗണിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പൊക്കിയെടുത്താണ് ലിയോണിനെ. ഞാൻ ലിയോണിനെ ആരും ഇതുവരെ അങ്ങനെ പൊക്കിയെടുത്ത് അടിക്കുന്നത് കണ്ടിട്ടില്ല. അത് വളരെ ബ്യൂട്ടിഫുൾ. രണ്ടോ മൂന്നോ തവണ DC ആണ് ഇങ്ങനെ ചെയ്യുന്നത്. ഹബീബ് പോലും ഹബീബിൻ്റെ ആദ്യ ഘട്ടങ്ങളിലാണ് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ആദ്യ ഗെയിംസ് ഒക്കെ വന്നപ്പോഴേ പുള്ളി പൊക്കിയെടുത്ത് അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതും വളരെ വിരളമായിട്ടാണ്. ബിലാൽ സൂപ്പറായിട്ട് ലിയോണിനെ എടുത്ത് പൊക്കിയെടുത്താണ്. ആജാനുബാഹുവാണ് leon Edwards എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാളെയൊക്കെ സിമ്പിളായിട്ട് പൊക്കിയെടുത്തടിക്കുക, DCയെ പോലെ നല്ലോണം റെസ്ലിംഗ് അരച്ച് കലക്കി വെച്ചിരിക്കുവാണ്. അപ്പം ഈ രണ്ട് ഫൈറ്റേഴ്സിനെയും നമുക്കിഷ്ടമാണ്, രണ്ടുപേരുടെ ഇൻസ്പയറിങ് സ്റ്റോറീസാണ്. ബിലാൽ ഇന്ന് എന്താണ് പലസ്തീൻ ഫ്ലാഗും ഒക്കെ ആയിട്ടാണ് വന്നത്, പലസ്തീൻ മ്യൂസിക്കിലൊക്കെയാണ് വന്നത്. അയാളുടെ സ്റ്റോറി പറയുകയാണെങ്കിൽ അയാളുടെ പേരൻസ് പലസ്തീനുകാരായിരുന്നു, പിന്നെ അവർ US-ലേക്ക് വന്നു. അതേപോലെ ലിയോൺ എഡ്വേർഡ്സ് ഓൾസോ ജമൈക്കയിൽ നിന്നാണ്, കഷ്ടപ്പാടുകൾ കാരണം UK-യിലേക്ക് വന്നതാണ്. അപ്പോൾ രണ്ടുപേരുടെ ഇൻസ്പയറിങ് സ്റ്റോറീസാണ്. ബട്ട് ഫൈനലി ഇന്നത്തെ ഫൈറ്റ് ബിലാൽ കൊണ്ടുപോയി. അത് ഫൈറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മനസ്സിലായി, ആക്ച്വലി ആരും ആരെയും തീർത്തൊന്നുമില്ല. ലിയോണാണ് ലാസ്റ്റ് എൽബോസ് കൊടുത്തത്. പക്ഷേ എണ്ണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ബിലാൽ കൈയൊക്കെ പൊക്കി ലിയോണിൻ്റെ ഫേസിൽ ഉണ്ടായിരുന്നു ഞാൻ തോറ്റു എന്നുള്ളത്. അത് ശരിയാണ്. സോ തോറ്റെങ്കിൽ തോൽവി സമ്മതിക്കണം. ലിയോൺ അത്രേ ചെയ്തുള്ളൂ. കാരണം ടോട്ടലി ഒരു ഗ്രാപ്ലിംഗ് അറ്റാക്കായിരുന്നു. അതായത് റൗണ്ട് തുടങ്ങിയിടം മുതൽ ബിലാൽ ടേക്ക് ഡൗൺ ചെയ്യുന്നു, പൊക്കിയെടുത്ത് അടിക്കുന്നു, ബാക്ക് എടുക്കുന്നു, ഇങ്ങനെ ലിയോൺ അതിനെ മാനേജ് ചെയ്യുന്നുണ്ട്. ലിയോൺ തീർക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ടോട്ടലി ഒരു റെസ്ലിംഗ് ഡോമിനൻസ് ആയിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഹബീബ് എഫക്റ്റ്. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തപ്പോൾ ലിയോണിനെയാണ് നമ്മൾ മുൻതൂക്കം കൊടുത്തെങ്കിലും ഈ ഒരു ഹബീബിൻ്റെ എഫക്റ്റ് ഞാൻ പറഞ്ഞിരുന്നു. It is serious guys. Khabib, എനിക്ക് തോന്നുന്നു ഹബീബ് എന്ന ഫൈറ്ററിനെക്കാട്ടിലും ഒരു ഗ്ലോറി എന്ന് പറയുന്ന ഹബീബ് എന്ന ടീച്ചറിനാണെന്ന് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇനിയും അങ്ങോട്ട് എല്ലാ രാഷ്ട്രത്തിലുള്ള ഫൈറ്റേഴ്സും ഫൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഹബീബിൻ്റെ അടുത്ത് പോയി ഗ്രാപ്ലിംഗ് അഭ്യസിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ബിലാൽ വേറെ ലെവലിലാണ് കളിച്ചത്. I mean okay, പുള്ളി രക്ഷപ്പെട്ടില്ല. ഇനിയിപ്പം ഒരു UFC ചാമ്പ്യനൊക്കെ ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായി കഴിഞ്ഞു. ബിലാലിന് ഇനി എന്ത് വേണം? ഇനിയൊന്നും വേണ്ട. കൺഗ്രാറ്റുലേഷൻസ് ബിലാൽ. എനിക്ക് ബിലാലിൻ്റെ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ബിലാലിൻ്റെ ആ ഒരു റെസ്ലിംഗ് ഗ്രാപ്ലിംഗ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഹബീബ് മോഡൽ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു ഫൈറ്ററിനെ, എതിരാളിനെ കേജിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, കേജിൻ്റെ അടുത്ത് ഒട്ടിച്ചു വെക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്നു, കേജ് ഇവിടെ നിൽക്കുന്നു, ആ കേജിൻ്റെ ഇടയിൽ സാൻഡ്വിച്ച് ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് കൊണ്ടുപോവുക. ഓഫ് കോഴ്സ് ഹബീബിൻ്റെ ഒരു ഫിനിഷിംഗ് ഇല്ലായിരുന്നു. ഹബീബ് ആയിരുന്നെങ്കിൽ ഹബീബ് ഇന്ന് തീർത്തേനെ, സബ്മിറ്റ് ചെയ്തേനെ. അത് ബിലാലിനായിട്ടില്ല. ബിലാൽ പരമാവധി ശ്രമിച്ചു, പക്ഷേ ലിയോൺ അതിനെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ടു മുഹമ്മദ് ബിലാൽ. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ദാ കിടക്കുന്നു. Belal is the new champion. Very happy, very happy. ഇതാണ് MMA എന്ന് പറഞ്ഞ സ്പോർട്ടിനെ ഇത്രയും ഗംഭീരമാക്കുന്നത്. ഇനിയും ഫൈറ്റ് വളരെ സൂക്ഷ്മതയോടാണ് കണ്ടത്. ഫൈറ്റ് ഇനിയും പലവട്ടം കാണാനുണ്ട്. എന്തിനാണെന്നറിയാമോ? ആ ബിലാൽ എടുത്തു പൊക്കി അടിക്കുന്നത് അത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിൽ ആ ഒരു ഇത് കാണുക. ബിലാൽ ഡബിൾ ലെഗിന് വേണ്ടി മുട്ടുകുത്തിയിട്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് അവിടെ നിന്ന് നേരെ ആ ഒരു കാലിൻ്റെ അവിടെ കാലും ഇടുപ്പും കൂടെ ചേർത്ത് ലോക്ക് പിടിച്ചിട്ട് പൊക്കുന്നു, പൊക്കിയെടുത്ത് അടിക്കുന്നു. തലയും കുത്തിയാണ് വീഴുന്നത് leon Edwards. അത് ഞാൻ ഇൻസ്റ്റയിൽ വളരെ സൂപ്പർ സ്ലോ മോഷനിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിൽ ഹോട്ട് ആക്ഷൻസ് നടക്കുന്നുണ്ട്. ഇൻസ്റ്റ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. deepak_ashokan UFC Malayalam ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, so the new champion Muhammad Belal. Okay guys, okay, enjoy. സൂപ്പറായിരുന്നു എപ്പോഴത്തെ പോലെ. പിന്നെ മറ്റ് ഫൈറ്റ്സ്, ടോം ആസ്പിനൽ ജയിച്ചിരിക്കുകയാണ്. കേർട്ടിസ് ബ്ലേഡ്സിനെ നിമിഷം കൊണ്ട് തോൽപ്പിച്ചു. എന്നിട്ട് ജോൺ ജോൺസിനെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ജോൺ ജോൺസിനെ ചാലഞ്ച് ചെയ്തപ്പോൾ സ്റ്റേഡിയം മൊത്തം ഇളകി കേട്ടോ. പിന്നെ നമ്മുടെ പ്രിയങ്കരനായ ഫൈറ്റർ പാഡി, നമ്മൾ ബോബി ഗ്രീനും എന്താ കിങ് ബോബി, എന്താ കിങ് ഗ്രീൻ, അദ്ദേഹം നമ്മുടെ ഫേവറേറ്റ് ആണ്. പക്ഷേ പാഡി പിമ്പിൾ ജയിച്ചു. അവിടെ എനിക്ക് തോന്നുന്നു ബോബി ഒരു നല്ല സ്റ്റാൻഡപ്പ് ഫൈറ്ററാണ്. അപ്പം പാഡി ജയിക്കാനുള്ള കാര്യം ചെയ്തു. നല്ല മനോഹരമായ സബ്മിഷനായിരുന്നു. ഓവറോൾ എന്ത് വേണം, ടൈം പാസ് ആയിരുന്നു. ടൈം പാസ് ഉണ്ട്. ആ 3 ഫൈറ്റും ടൈം പാസ് ആയിരുന്നു. സൂപ്പർ. ഇനി അങ്ങോട്ട് ബിലാലിൻ്റെ കാലം അടിച്ചു പൊളിക്കും. ഇനി ഞാൻ ആലോചിക്കുമായിരുന്നു ബിലാലിൻ്റെ അടുത്ത ഫൈറ്റർ, അടുത്ത എതിരാളി ആരായിരിക്കും എന്നുള്ളത്. എല്ലാവരും ഞെട്ടിയിരിക്കുമായിരിക്കും. കാരണം എല്ലാവരും ലിയോൺ ലിയോൺ എന്നാണ് പറഞ്ഞത്. ഞാൻ ഇസിയുടെ ആക്ച്വലി കണ്ടത്, ഇസ്രായേൽ അഡെസാനിയ ഒരു രക്ഷയില്ലെന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. അതായത് ബിലാലിന് ഒരു രക്ഷയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ബിലാൽ രക്ഷ ഉണ്ടാക്കി കാണിച്ചു. ബിലാൽ കണ്ടോ, the new champion. Congratulations to Muhammad Belal. Okay, ഇനി ഈ ഫൈറ്റ് ഇനിയും കൂടുതൽ തവണ കാണണം. കാരണം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫേവറേറ്റ് ഫൈറ്റിംഗ് സ്റ്റൈലാണത് ഗ്രാപ്ലിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ ബിലാലിന്റെ ഗ്രാപ്ലിംഗ് എങ്ങനെയാണ് ലിയോൺ എഡ്വേർഡ്സിനെ തളച്ചിട്ടുക എന്നുള്ളതാണ്. Okay, bye guys, take care, enjoy. ദാ ഇങ്ങനെ വരിക, എന്നിട്ട് ദേ ഈ സ്റ്റോപ്പിൽ ഞെക്കുക.